എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയായിട്ട് ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇതേപോലെ ഒരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരുപാട് തേങ്ങ എടുത്തിട്ടില്ല, കുറച്ച് തേങ്ങ മാത്രമേ വറുത്തരച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒത്തിരി പച്ചക്കറികൾ ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാനിവിടെ സാമ്പാർ വെക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഉണ്ടാക്കും കേട്ടോ. കാരണം സാമ്പാർ ഉണ്ടാക്കിയ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് ഇതേപോലെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിനായി, അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ഈ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് തോരപ്പരിപ്പ് അര കപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതിൽ പാകത്തിന് വെള്ളവും അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ കൊടുത്ത് വേവിക്കാം. നമ്മൾ ഈ പരിപ്പ് വേവിക്കുമ്പോൾ ഉണ്ടല്ലോ അതിന് നല്ല ടേസ്റ്റ് കൂടാനായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ മഞ്ഞളും ചേർത്ത് വേവിക്കണം എന്നാണ് പറയുക. പക്ഷേ കുക്കറിൽ ഇതേപോലെ വേവിക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. കാരണം കുക്കറിൻ്റെ ഉൾവശമൊക്കെ കളറ് പിടിക്കും, പിന്നെ കഴുകി വൃത്തിയാക്കാനായിട്ട് പാടാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് വേറെ പാത്രത്തിലാണ് വേവിക്കണമെന്നുണ്ടെങ്കിൽ മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് വേവിക്കാനായിട്ട് മറന്നു പോകണ്ട. ഇനി ഇതാ അത്യാവശ്യം വലിയൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലാണ് കേട്ടോ നമ്മൾ സാമ്പാറിന് വാളംപുളി എടുത്തിരിക്കുന്നത്. ചില പുളികൾക്കൊക്കെ ഭയങ്കര പുളിരസം മുന്തിയിരിക്കും. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നോക്കിയെടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പാറിന് ഒത്തിരി പുളി വേണമെന്നുണ്ടെങ്കിൽ പുളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതാ നല്ലപോലെ ചൂട് വെള്ളത്തിൽ ഞാനിതെല്ലാം ഒന്ന് പിച്ചിടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് സോക്കായി കിട്ടിട്ട് ഇത് നമുക്കിവിടെ അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ കുക്കറിൽ ഇട്ടേക്കുന്ന പരിപ്പും ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് അതും അവിടെ ഓഫ് ചെയ്തിടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരുപാട് പഴുത്തുടഞ്ഞ തക്കാളിയല്ല, ഒരു 4 മുരിങ്ങക്കായ, ചെറിയൊരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്, 2 വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഒരു 4 വഴുതനങ്ങ, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ, കുറച്ച് വെണ്ടയ്ക്ക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചേനയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചേന, ചെറിയൊരു നേന്ത്രക്കായ ഒക്കെ ചേർക്കാട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് പച്ചക്കറികളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഒരുപാട് മൂക്കാത്ത വെണ്ടയ്ക്ക വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. അതാ വലുതൊക്കെ നമുക്ക് ഇതേപോലെ മൂന്നാക്കാം, ചെറുതൊക്കെ രണ്ടാക്കാം. പുഴുക്കളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇതേപോലെ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഇതേപോലെ ദാ വഴുതനങ്ങയുടെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് അതും നമുക്ക് പാകത്തിന് വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കരുത്, പിന്നെ അത് കറിയിൽ കിടന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിൽ വേണം കേട്ടോ വഴുതനങ്ങ മുറിച്ചെടുക്കാനായിട്ട്. എല്ലാം മുറിച്ചെടുത്ത ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് തിരുമ്മി വയ്ക്കാം.
ഇവിടെ സാമ്പാറിൽ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കുമ്പളങ്ങയൊക്കെ ഭയങ്കര പ്രിയമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 2 ഉരുളൻകിഴങ്ങ് എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ചേന എടുക്കുന്നുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് ഒന്നെടുത്താൽ മതിയാവും. ഞാൻ ദാ കുറച്ച് ഉപ്പും വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് പാകത്തിന് വലുപ്പത്തിൽ മുറിച്ചെടുത്ത ശേഷം നമുക്കത് ഉപ്പും വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ഉരുളൻകിഴങ്ങും മുറിച്ചെടുക്കാം. അതും ചെറുതായിട്ട് അരിയൊന്നും വേണ്ട, സാമ്പാറിൽ പിന്നെ ആകെ അങ്ങ് ഉടഞ്ഞു പോവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേന്ത്രക്കായൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നേന്ത്രക്കായൊക്കെ അതും അരിഞ്ഞിടാട്ടോ. അതും ഇതേപോലെ ഉപ്പുവെള്ളത്തിൽ വേണം അരിഞ്ഞിടാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ ഒരേപോലെ മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേന നുറുക്കാണെങ്കിലും ഈ ഒരു വലുപ്പത്തിൽ വേണേ നുറുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ക്യാരറ്റാണ് എടുക്കുന്നത്. ക്യാരറ്റും ഇവിടെ ഭയങ്കര പ്രിയമാണ്. അതുകൊണ്ട് ഞാൻ 2 വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്തൻ എടുത്തേക്കണത് ചെറിയൊരു കഷ്ണമാണ്. മത്തനും ക്യാരറ്റും കൂടിയിട്ട് കൂടുതൽ അളവിലെടുക്കരുത്, പിന്നെ നമുക്ക് സാമ്പാറിന് ഭയങ്കര മധുരിപ്പായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ക്യാരറ്റിൻ്റെ ഇതാ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് കഴുകി കൊണ്ടുവരാം. കഴുകിയ ശേഷം ക്യാരറ്റും ദാ ഈ ഒരു സൈസിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഒരുപാട് നീളത്തിൽ മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അവിയലിനൊക്കെ അരിയണ പോലെ. അപ്പോൾ എളുപ്പത്തിന് ദാ ഇതേപോലെ റൗണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം പാകത്തിന് വലിപ്പത്തിന് നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ക്യാരറ്റും നമ്മളെല്ലാം അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് മുരിങ്ങക്കായയാണ്. അപ്പോൾ മുരിങ്ങക്കായ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഒത്തിരി മുരിങ്ങക്കായ കിട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സാമ്പാറിൽ നന്നായിട്ട് മുരിങ്ങയ്ക്കൊക്കെ ചേർക്കണുണ്ട്. അപ്പം മുരിങ്ങയ്ക്കയും ഇതേപോലെ നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. നന്നായിട്ട് കഴുകിയ ശേഷമാണ് കേട്ടോ മുരിങ്ങക്കായും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യമേ തന്നെ അതിൻ്റെ തൊലിയൊന്നും ചീവിക്കളയണ്ട. അപ്പോൾ നമുക്ക് ഉടയാണ്ട് ഇതേപോലെ തന്നെ കിടന്നോളും സാമ്പാറിൽ മുരിങ്ങക്കായൊക്കെ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി അധികം പഴുക്കാത്ത തക്കാളിയാണ്. ഇതും ഒരുപാട് ചെറുതാക്കി അരിയൊന്നും വേണ്ട. ഇതിൻ്റെ നടുഭാഗം ദാ ഇതേപോലെ കളഞ്ഞ ശേഷം വലിയ തക്കാളിയാണെങ്കിൽ നെടുകെ കീറിയിട്ട് ഇതേപോലെ 3 കഷ്ണങ്ങളാക്കുക. ചെറുതാണെങ്കിൽ നെടുകെ കീറിയിട്ട് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്താലും മതി. അപ്പോൾ അതൊരു പാത്രത്തിൽ അതവിടെ ഇരുന്നോട്ടെ.
വലിയ 2 ക്യാരറ്റാണ് നമ്മൾ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ചെറിയൊരു കഷ്ണം മത്തനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവിൻ്റെ ഭാഗമൊക്കെ ഇതേപോലെ വൃത്തിയാക്കി എടുക്കുക. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഇതേപോലെ ഒന്ന് മുറിച്ച് മാറ്റുക. കാരണം അത്യാവശ്യം നല്ല മൂപ്പുള്ള മത്തനാണ്, തൊലിക്കൊക്കെ ഭയങ്കര കനമുണ്ട്. അപ്പോൾ അത് കറിയിലൊന്നും പെടണ്ട. മൂപ്പ് കുറഞ്ഞ മത്തനാണെന്നുണ്ടെങ്കിൽ കുറച്ച് തൊലിയൊക്കെ ഒന്ന് കറിയിൽ വീണാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഈ ഒരു വലുപ്പത്തിൽ വേണം മത്തൻ നുറുക്കിയെടുക്കാനായിട്ട്. ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട, അത് പിന്നെ സാമ്പാറിൽ കിടന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മുറിക്കുന്ന കഷ്ണങ്ങളൊക്കെ ഏകദേശം വലുപ്പത്തിൽ ഒരേപോലെ ആയിരിക്കണം കേട്ടോ. പലതും പല സൈസിന് മുറിച്ചെടുക്കരുത്. അതേപോലെ തന്നെ ഓരോന്നിൻ്റെ വേവും നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം ഓരോ പച്ചക്കറികളും നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതാ കുമ്പളങ്ങ മുറിച്ചെടുക്കാം. അപ്പം അത്യാവശ്യം വലിയൊരു കഷ്ണം ഞാൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് കുമ്പളങ്ങ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിലും അതേപോലെ തന്നെ കുമ്പളങ്ങയുടെ മോരൂട്ടാനും ഒക്കെ ക്യാരറ്റ്, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ അവർ നല്ലപോലെ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന വെജിറ്റബിൾസാണ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിലത്തെ കുരുക്കളെല്ലാം എടുത്ത് മാറ്റാം. എന്നിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഫ്രീസറിൽ കുറേ നാൾ എങ്ങനെയാണ് മുരിങ്ങക്കായ എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതെന്നുള്ള വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതേപോലെ കുരുക്കളെല്ലാം മാറ്റിയ ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം പാകത്തിന് വലിപ്പത്തിൽ ഇതേപോലെ മുറിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കുമ്പളങ്ങയൊക്കെ സാമ്പാറിൽ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മളൊരു അവിയലിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എങ്ങനെയാണ് അവിയലിന് പച്ചക്കറികളൊക്കെ അരിയണേന്നുള്ളത്. എല്ലാവർക്കും ഒന്ന് പോയി കാണാം. അപ്പോൾ ഓരോ പച്ചക്കറിയും വേവാനെടുക്കുന്ന സമയം കൂടി നോക്കിയിട്ട് വേണം കേട്ടോ അതിൻ്റെ വലുപ്പത്തിൽ മുറിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലതൊക്കെ വേഗം വേവും, ചിലതൊക്കെ വേഗം വെന്തുടഞ്ഞും പോവും. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞിട്ടുള്ള ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, അതേപോലെ തന്നെ നമ്മൾ നുറുക്കിയെടുത്തിട്ടുള്ള കുമ്പളങ്ങ, ഇത് മൂന്നും ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങക്കായ, അതേപോലെ തന്നെ മത്തങ്ങ, വഴുതനങ്ങ, നമ്മൾക്കിടെ തക്കാളി, ഇതെല്ലാം നമുക്കിവിടെ മാറ്റി വയ്ക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. വലിയൊരു സവാള ദാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് അതും ഈ പച്ചക്കറികളുടെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കുമ്പളങ്ങയൊക്കെ വേവിക്കുന്നതിൻ്റെ ഒപ്പം. ഇനി പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ അര ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1 ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് പിന്നീടായാലും കുറയുമ്പോൾ ചേർത്തി കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം.
അപ്പോൾ ഇതാ നമ്മളുടെ വെണ്ടയ്ക്ക എരിഞ്ഞതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിനി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് പാകത്തിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്തി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിന് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ വറുക്കുന്ന ടൈമിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ പച്ചക്കറി വേവിക്കാനിട്ടേക്കുന്നത് മറന്നു പോകരുത്. ഒന്ന് തുറന്ന് ഇളക്കി നോക്കാം. നമ്മൾക്കിടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കുമ്പളങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് വാട്ടം തട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു ടൈമിൽ നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വഴുതനങ്ങ, അതേപോലെ തന്നെ മുരിങ്ങക്കായ, മത്തൻ എല്ലാം ഇട്ട് കൊടുക്കാം. ഒപ്പം ആ തക്കാളിയും കൂടി ഇടാനായിട്ട് മറന്നു പോകണ്ട. ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച പരിപ്പൊക്കെ ആവിയൊക്കെ പോയിട്ട് ദാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, ഒറ്റ വിസിൽ കൊടുത്ത് അങ്ങനെ ഓഫ് ചെയ്തിട്ടതാണ്. കുറച്ചും കൂടി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പരിപ്പ് വേവിച്ചതിലത്തെയും കുറച്ച് വെള്ളമൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ പച്ചക്കറികളൊക്കെ വേവട്ടെ. ഞാനിപ്പോൾ വേറെ ഇനി വെള്ളം അഡീഷണൽ ആയിട്ട് ചേർക്കണമെന്നില്ല. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തേങ്ങ നല്ലപോലെ വറുത്തരച്ച് ഒഴിക്കാനുള്ളതാണ്. എന്നിട്ടും നമുക്ക് ചാറ് പോരാന്ന് തോന്നാണെങ്കിൽ അപ്പോൾ നമുക്ക് പാകത്തിന് വെള്ളം ചേർക്കാം. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് വേവട്ടെ. ഈ ഒരു ടൈമിൽ നമ്മളുടെ വെണ്ടയ്ക്ക ഇവിടെ ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം നമുക്ക് വെണ്ടയ്ക്ക വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മളുടെ വെണ്ടയ്ക്കൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്ക് നമ്മൾ നേരത്തെ വേവിക്കാനിട്ടിരിക്കുന്ന പച്ചക്കറി ഇതിൻ്റെ ഇടയിലൊന്ന് തുറന്നിളക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ പച്ചക്കറി വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും സൈഡിൽ നിന്നൊന്ന് മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ വേഗം ഉടയും. അത് അവിയലിനായാലും അങ്ങനെ തന്നെ. ഇനി നമുക്ക് ഇതേ പാനിലോട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണോളം ഉലുവ, അതേപോലെ ദാ കായം ഞാൻ സൂക്ഷിക്കുന്നത് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ 4 ചെറിയ കഷ്ണം കായം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയിട്ടുണ്ട്. അതും ചേർത്തി നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതേപോലെ ഞാൻ എപ്പോഴും കായം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ LGയുടെ കായാണ് വാങ്ങാറുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ തന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ച് നമുക്ക് പാകത്തിന് വലുപ്പത്തിൽ ഇങ്ങനെ സ്ക്വയറായിട്ട് മുറിച്ചെടുക്കും. അതിനുശേഷം നല്ലൊരു ടിന്നിൽ എയർ ടൈറ്റ് ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കും.
പിന്നെന്താ, നമ്മൾ കറിക്കൊക്കെ എടുക്കുന്നതിൻ്റെ കുറച്ച് നേരം മുമ്പ് ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കും. അപ്പോൾ തണവൊക്കെ മാറി പഴയ പോലെ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ ഇടുന്ന സമയത്ത് അത് സോഫ്റ്റ് ആയിട്ട് വന്നോളും. നമ്മൾക്ക് സാമ്പാർ ഇടാനായിട്ട് വെണ്ടയ്ക്കൊക്കെ കിട്ടാത്ത സമയത്തോ അതേപോലെ തന്നെ തേങ്ങയൊക്കെ കുറച്ചെടുക്കുന്ന സമയത്തൊക്കെ ദാ ഇതേപോലെ 1 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ്, അത് 1 ടീസ്പൂണോ 1 ടേബിൾ സ്പൂണോ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇതും കൂടി മൂപ്പിച്ച് ചേർക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു 5-8 കുരുമുളകും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മൂപ്പിക്കുന്നത്. നമ്മൾ ഉഴുന്നുപരിപ്പ് ഇതേപോലെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ സാമ്പാർ നല്ല പ്രത്യേക മണവും രുചിയൊക്കെ ആയിരിക്കും. നമ്മൾ വെണ്ടയ്ക്ക് ചേർക്കുമ്പോൾ ചാറിന് കിട്ടുന്ന ആ ഒരു കൊഴുകൊഴുപ്പുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതേപോലെ ഉഴുന്നും കൂടി ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കുന്ന സാമ്പാറിനുണ്ടായിരിക്കും നല്ല മണവും രുചിയും അതേപോലെ തന്നെ ആവശ്യത്തിന് നല്ല കട്ട സാമ്പാറിൻ്റെ ഒരു ചാറൊക്കെ ആയിരിക്കും. അപ്പോൾ ചേർക്കാത്തവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് 250 ml ഒരു കപ്പാണ് തേങ്ങ ചിരവിത് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തേങ്ങ അരച്ച സാമ്പാറാണ് താല്പര്യമെങ്കിൽ 1.5 കപ്പ് വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി തേങ്ങയൊന്നും ചേർക്കാറില്ല. ഇനി ഇതാ ഇതിലേക്ക് 3 ചെറിയ ഉള്ളിയും ഇതേപോലെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഇതേപോലെ ചെറുതായി അരിഞ്ഞ ശേഷം ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് തേങ്ങ കറികളിൽ വേണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ 1 കപ്പ് മാത്രം ചേർത്തിയത്. പിന്നെ നമ്മൾ സാമ്പാർ ഇടയ്ക്കിടയ്ക്ക് വെക്കുമ്പോൾ ഇതേപോലെ തേങ്ങ ഒത്തിരി വറുത്ത് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കായം എടുത്ത് സൂക്ഷിക്കുന്നത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഇതേപോലെ ഒരു കുഞ്ഞു കുപ്പിയിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് എടുത്ത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ നമ്മുടെ പച്ചക്കറി ഇതാ ഇതേപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് സൈഡിൽ കൂടെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പച്ചക്കറിയുടെ വേവൊക്കെ നോക്കാം. പച്ചക്കറിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, അത് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ആ മുഴുവൻ പുളിയും നല്ലപോലെ പിഴിഞ്ഞതിൻ്റെ എല്ലാ ജ്യൂസും അങ്ങ് എടുക്കുക, അതും ചേർക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ വെണ്ടയ്ക്കും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി പുളിവെള്ളം ചേർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊന്നും ഇനി വേഗം ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ നമ്മൾ പുളിവെള്ളമൊക്കെ പൊഴിച്ച് ചേർത്തതല്ലേ, അപ്പോൾ നല്ലപോലെ ഒരു തിളയൊക്കെ വന്നോട്ടെ, ആ പുളിയുടെ പച്ചമണവും ഒക്കെ ഒന്ന് മാറണം. അപ്പോൾ പുളി ചേർത്ത ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾക്കിടെ തേങ്ങ ഇവിടെ മൂക്കാനായിട്ട് വെച്ചത് മറന്നു പോകരുത്. ചെറിയ തീയിലേക്ക് ആക്കിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി നോക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ഗോൾഡൻ കളറിലായിട്ടുണ്ട് നമ്മളുടെ തേങ്ങ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കാം. 2.5 ടേബിൾ സ്പൂണോളാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ നമ്മൾ വെക്കുന്ന സാമ്പാർ, അതുകൊണ്ടാണ് 2.5 ടേബിൾ സ്പൂണോളം ചേർക്കുന്നത്. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നേരെ താഴോട്ട് അങ്ങ് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ വേഗം ഒക്കെ അങ്ങ് കരിഞ്ഞു പോവും. അപ്പം മല്ലിപ്പൊടി ചേർത്തി നല്ലപോലെ ഇളക്കിയ ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ബാക്കി പൊടി ചേർക്കാം.
മുളക് പൊടി ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കറികളിൽ മുളക് പൊടി ചേർക്കുമ്പോണ്ടല്ലോ പാകത്തിന് കളറും അതേപോലെ തന്നെ എരിവും കിട്ടാനാണ് കേട്ടോ ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ട് എപ്പോഴും വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കിക്കോ. നമുക്ക് കറികൾക്ക് അത്യാവശ്യം ഒരു കളർഫുൾ ആകുമ്പോൾ ഒരു കാണാനും ഒരു ഭംഗിയുണ്ടാവും. എന്നാൽ നമുക്ക് എരിവും പാകത്തിനായിരിക്കും. ഇപ്പോൾ നിങ്ങൾ മുഴുവൻ കായ അല്ല കായംപൊടിയാണെന്നുണ്ടെങ്കിൽ കായംപൊടിയൊക്കെ നമുക്ക് ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ മുഴുവൻ കായ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നല്ലപോലെ മൂത്ത ശേഷം പിന്നെ അത് ഫ്രൈ പാനിൽ വെച്ചേക്കരുത്, ഇരുന്ന് കരിഞ്ഞു പോവും. അപ്പോൾ വേഗം തന്നെ ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് ഞാനത് മാറ്റി. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മൾ പുളിവെള്ളം ചേർത്തിയ ശേഷം നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന സാമ്പാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂപ്പിച്ചെടുത്ത തേങ്ങ നമുക്ക് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. അതിനുശേഷം വേണം നമുക്ക് വേവിച്ച പച്ചക്കറിയിലോട്ട് അതെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങയുടെ അരപ്പൊഴിക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി സാമ്പാറിന് നമുക്ക് കുറച്ചും കൂടി ചാറ് വേണം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഇളക്കി നോക്കാം. പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. അതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ സാമ്പാർ നമുക്ക് എത്രത്തോളം ചാറ് വേണമെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്തതല്ലേ, പാകത്തിന് വെള്ളം കൂടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പോരാത്ത ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഉപ്പൊക്കെ നോക്കാം, പോരാത്ത ഉപ്പൊക്കെ ചേർക്കാനായിട്ട് മറന്നു പോകണ്ട. അപ്പോൾ ഇതാ സാമ്പാർ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്യേണ്ട സമയമായി. ഇതിലേക്ക് ഇനി കടുകൊക്കെ വറുത്തിടേണ്ട സമയമായി. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടില്ല, എല്ലാ കഷ്ണങ്ങളും ഇതാ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒന്നും ഉടഞ്ഞിട്ടുമില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് കടുകൊക്കെ ഒന്ന് മൂപ്പിച്ചിടാം. അതിനായിട്ട് ഞാൻ ഫ്രൈ പാനിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടി ചേർത്തി നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക.
ഇനി ഇതിലേക്ക് ഒരു 5 വറ്റൽമുളക് അത് രണ്ടായിട്ട് മുറിച്ചതും പാകത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ സാമ്പാർ വെക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ അപാകതകളൊക്കെ എങ്ങനെയൊക്കെ പോയാലും വരും. ചിലപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന കായത്തിൻ്റെ അളവൊക്കെ കുറവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പാറിന് പുളിയൊക്കെ ചേർത്തതിന് ശേഷം ചിലപ്പോൾ എരു നോക്കി വരുമ്പോൾ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കായത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്തി കൊടുത്താൽ മതി. അതേപോലെ തന്നെ മുളക് പൊടി ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുള്ള കടുകെല്ലാം നമുക്ക് സാമ്പാറിന് മുകളിലേക്ക് ചേർത്തി കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറിൽ ചേർത്തിട്ട് വേഗം അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളുടെ സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പച്ചക്കറികൾ ചേർത്ത് വളരെ കുറച്ച് മാത്രം തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സാമ്പാർ വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് കൂടുതലുണ്ടാക്കും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ സാമ്പാർ നമുക്ക് നല്ല പാകമായിരിക്കും. ഉച്ചയ്ക്ക് ഊണിനും എടുക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിനെടുക്കുന്ന സമയത്ത് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് വിളമ്പും കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് ഇഡലിക്കും ദോശയ്ക്കൊക്കെ വരുന്ന സമയത്ത് സാമ്പാറിൻ്റെ ചാറ് നല്ല പാകമായിട്ട് വരും. അതേപോലെ തന്നെ നമ്മൾ സാമ്പാർ വെക്കുന്ന ടൈമിൽ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.